ജസ്നയുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കൈകോർത്ത് നാട്. ഉദരസംബന്ധമായ രോഗത്തിന്റെ പിടിയിലമർന്ന കോഴിക്കോട് ജില്ലയിലെ പൂവാട്ടുപറമ്പ് കരിപ്പാൽ രമേശന്റെ ഭാര്യ 40-കാരി ജസ്നയുടെ ചികിത്സയ്ക്ക് വേണ്ടി രൂപീകരിച്ച ചികിത്സ സഹായ കമ്മിറ്റി 50 ലക്ഷം രൂപ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഉദരസംബന്ധമായ രോഗത്തിന്റെ പിടിയിലമർന്ന ജസ്നയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയണേ എന്നാണ് നാടിന്റെ പ്രാർത്ഥന. എഴുത്തുകാരിയും രണ്ട് കുട്ടികളുടെ മാതാവുമായ സാധാരണ കുടുംബത്തിലെ അംഗമാണ് ജസ്ന. ചെന്നൈ സ്വകാര്യ ആശുപത്രിയിൽ കുടൽ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ചിലവ് കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയതെന്ന് പെരുവയൽ പഞ്ചായത്ത് വാർഡ് മെമ്പറും ജസ്ന ചികിത്സ സഹായ കമ്മിറ്റി ചെയർമാനുമായ കരിപ്പാൽ അബ്ദുറഹിമാൻ മാവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ പൂവാട്ടുപറമ്പിൽ 13-ാം വാർഡിലുള്ള കരുപ്പാൽ താമസിക്കും രമേശന്റെ ഭാര്യ ജസ്ന എന്നവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് മീഡിയന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ജസ്ന എന്നവർ ഒരു വർഷത്തിൽ കൂടുതലായി ചികിത്സ നടത്തി വരികയാണ്. ആദ്യമായിക്കൊണ്ട് ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു ചികിത്സാ രീതിയിലായിരുന്നു. കുടുംബം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ അവരെ ചികിത്സിക്കുകയും 10-70 ലക്ഷത്തോളം രൂപയുടെ ചികിത്സയും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു സർജറിക്ക് വേണ്ടി വിധേയമാകേണ്ട അത്യാവശ്യ ഘട്ടം വന്നിരിക്കുന്നത്. 43 വയസ്സ് മാത്രം പ്രായമുള്ള ജസ്ന എന്നവർ നാട്ടിലെ ഒരു നല്ല കലാകാരിയും എഴുത്തുകാരിയും ഒക്കെ ആയിരുന്നു. അവര് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവർക്ക് വയറിൽ ചെറുകുടലിന് ഒരു അടിയന്തര ശസ്ത്രക്രിയ അനിവാര്യമാണ്. ശസ്ത്രക്രിയക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടി അവർക്ക് 50 ലക്ഷത്തോളം രൂപയുടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഒരു ജനകീയ കമ്മിറ്റി നാട്ടിൽ രൂപീകരിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിലേക്കും ജനങ്ങളുടെ നാട്ടുകാരുടെ ഇടയിലേക്കും ഇറങ്ങിക്കൊണ്ട് ഇതിനാവശ്യമായ സംവിധാനങ്ങൾ, ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. വളരെ നല്ലവരായിട്ടുള്ള, ഞങ്ങളോട് സഹകരിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മനസ്സാണ് ഇതിന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജസ്നയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ജനപ്രതിനിധികൾ, MLA, MP എല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ രക്ഷാധികാരികളായിക്കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. കരിപ്പാൽ അബ്ദുറഹ്മാൻ വാർഡ് മെമ്പർ ഇതിന്റെ ചെയർമാനാണ്. പൊതുപ്രവർത്തകരായിട്ടുള്ള ഷാനവാസ് VP കൺവീനറും അതുപോലെ തന്നെ ഷബി ട്രഷററുമാണ്. ജസ്ന 42 വയസ്സുള്ള ഒരു യുവതിയാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യുന്ന രണ്ട് കുട്ടികളാണുള്ളത്. അവരെ ഒരു വർഷം മുമ്പ് കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അപ്പൻഡിക്സിന് അസുഖം ബാധിച്ചതിനെ തുടർന്ന് ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്തത്. ആ ശസ്ത്രക്രിയയെ തുടർന്നാണ് അവർക്ക് കുടലിന് മാരകമായ രോഗമുണ്ട് എന്ന് മനസ്സിലാകുകയും മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും 3 ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അവരുടെ കുടലിന് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആ സ്ഥിതി വന്നതുകൊണ്ട് അവർക്കിപ്പോൾ ഒരു പ്രത്യേക മരുന്ന്, ഒരു യന്ത്രത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് പോഷകാംശങ്ങളും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മരുന്ന് ദിവസേന കൊടുക്കുകയാണ്. സാധാരണ ഭക്ഷണം അവർ കഴിക്കുന്നില്ല. ദിനം പ്രതി 15,000 രൂപയുടെ മെഡിസിനാണ് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വമ്പിച്ച ഭാരമാണ്, സാമ്പത്തിക ഭാരമാണ് വന്നിട്ടുള്ളത്. കുടുംബമാകട്ടെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ സഹായിച്ചിട്ടാണ് 70 ലക്ഷം രൂപ ഇതിനകം ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ 50 ലക്ഷം രൂപ കുടൽ മാറ്റിവെക്കുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവരെ ചെന്നൈയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കുടല് അനുയോജ്യമായ കിട്ടുന്ന മുറയ്ക്ക് പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ, MLA, MP എല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ രക്ഷാധികാരികളായിക്കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. കരിപ്പാൽ അബ്ദുറഹ്മാൻ വാർഡ് മെമ്പർ ഇതിന്റെ ചെയർമാനാണ്. പൊതുപ്രവർത്തകരായിട്ടുള്ള ഷാനവാസ് VP കൺവീനറും അതുപോലെ തന്നെ ഷബി ട്രഷററുമാണ്. മറ്റ് ഭാരവാഹികളൊക്കെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഭാരവാഹികളായിക്കൊണ്ടുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ സഹായങ്ങളും അഭ്യർത്ഥിക്കുകയാണ്.